Hi dears, welcome back. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു കേട്ടോ. ഇന്നത്തെ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് ചപ്പാത്തിയാണ്. ഞാൻ എന്റെ ശക്തി മുഴുവനും എടുത്ത് കുഴയ്ക്കുന്നുണ്ട് കേട്ടോ. ആക്ച്വലി കുറച്ച് വലിയ പാത്രത്തിലിട്ട് കുഴയ്ക്കേണ്ടതായിരുന്നു, തെറ്റുപറ്റി. ഇനിയിപ്പോൾ എന്തായാലും കുഴപ്പമില്ല. അപ്പോൾ ചപ്പാത്തി കുഴച്ച് വെച്ചിട്ട് കുറച്ച് നേരം വെക്കണം, എന്നാലാണ് സോഫ്റ്റ് ചപ്പാത്തി കിട്ടുള്ളൂ. പക്ഷേ എനിക്ക് കുറച്ചധികം നേരം വെക്കാനുള്ള സമയം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. സത്യം പറഞ്ഞാൽ ഇന്നും എണീക്കാൻ നേരം വൈകിട്ടോ. അപ്പോൾ വേഗം ചായ വെച്ചിട്ട് ചായ ഇരുന്ന് കുടിക്കാനുള്ള സമയമൊന്നും ഇന്ന് കിട്ടിയില്ല. അപ്പോൾ ഏട്ടനും മോനും എണീറ്റിട്ടില്ല കേട്ടോ. അവർക്ക് വേണ്ടിയിട്ടുള്ള ചായ ഞാൻ മൂടി വെക്കുകയാണ്. അപ്പോൾ ഇതിന്റെ ഇടയിൽ തന്നെ നമ്മൾ പപ്പായ ആണ് കറി ഉണ്ടാക്കണത്. നാട്ടിൽ നമ്മുടെ വീട്ടിൽ കുറേ പപ്പായയുടെ മരങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പഴുത്ത് കിളി കൊത്തി പോയാൽ പോലും ഞാൻ ആ വശത്തേക്ക് തിരിഞ്ഞു നോക്കാറില്ല. ഇപ്പൊ നോക്ക് അവസ്ഥ, ഇത്രയും വില കൊടുത്ത് മേടിക്കേണ്ട ഒരു ഗതികേട് വന്നേക്കണു. മനുഷ്യന്റെ ഓരോ അവസ്ഥയെ, നമുക്ക് കണ്ണുള്ളപ്പോൾ കണ്ണിന്റെ വില അറിയില്ല എന്ന് പറയണ പോലെ നമുക്ക് ഉള്ളപ്പോൾ സാധനങ്ങളുടെ വില അറിയില്ല, അതില്ലാണ്ടാവുമ്പോഴാണ് വില ശരിക്കും അറിയുക. വില കൊടുത്ത് വാങ്ങുമ്പോൾ കണ്ണീന്ന് തീപ്പൊരി പാറുകയാണ്. ഞാനിപ്പോൾ ഈ പറഞ്ഞത് സാധനങ്ങളുടെ കാര്യത്തിൽ മാത്രമല്ല കേട്ടോ, മനുഷ്യന്മാരുടെ കാര്യത്തിലും അങ്ങനെയൊക്കെ തന്നെയാണ്. ചിലപ്പോഴൊക്കെ നമ്മൾ നമ്മുടെ ജോലി സ്ഥലത്തെ പ്രഷറും ടെൻഷനും ഒക്കെ നമ്മുടെ അച്ഛനമ്മമാരുടെ മേത്തോ അല്ലെങ്കിൽ കുട്ടികളുടെ മേത്തോ നമ്മൾ തീർക്കാറുണ്ട്. ചിലപ്പോൾ നമ്മൾ പെട്ടെന്നുള്ളൊരു ദേഷ്യത്തിന്റെ പേരിൽ അങ്ങനെ പറഞ്ഞു പോകുന്നതായിരിക്കാം. പക്ഷെ അത് കേൾക്കുന്നവർക്ക് വല്ലാണ്ട് അങ്ങോട്ട് ഹേർട്ടാവും. ഞാൻ ഈ തിരക്ക് പിടിച്ച് നിന്ന് ചായ കുടിക്കുന്നതിന്റെ ഇടയിൽ എന്റെ ചായ തട്ടിപ്പോയിട്ടോ. നേരില്ലാത്ത നേരത്തെ ഇരട്ടിപ്പണിയായി എന്ന് പറഞ്ഞ പോലെയായി ഇപ്പോൾ കാര്യങ്ങൾ. അപ്പോൾ വാഷിംഗ് മെഷീന്റെ മേത്തേക്കൊക്കെ ചായ വീണിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഇരുന്ന് തുടയ്ക്കുകയാണ് കേട്ടോ. ഒരു കണക്കിന് ചായ വീണത് നന്നായി. അപ്പോൾ അങ്ങനെ വാഷിംഗ് മെഷീന്റെ അഴുക്കും ഒന്ന് തുടച്ചെടുക്കുകയാണ്. എന്തോ ഒരു ഭാഗ്യത്തിന് ഗ്ലാസ് നിലത്ത് വീണ് ഉടഞ്ഞില്ല കേട്ടോ. ചായ മുഴുവൻ പോയത് എന്റെ പാന്റുമ്മയ്ക്കായിരുന്നു. ചൂടുള്ള ചായ വീണപ്പോൾ നല്ല സുഖമുണ്ടായിരുന്നു. അങ്ങനെ ഇപ്പോൾ എനിക്ക് ഡ്രസ്സ് ചേഞ്ച് ചെയ്യേണ്ടി വന്നു കേട്ടോ. അപ്പം ഞാൻ ചേഞ്ച് ചെയ്തിട്ട് തുണി വേഗം ഒന്ന് എല്ലാ തുണികളും ഒന്ന് അലക്കാനിടുകയാണ്.
ആക്ച്വലി പപ്പായ നുറുക്കാനായിട്ട് ഒരു മൂർച്ചയുള്ള കത്തി എടുക്കാനായിട്ട് കൈ നീട്ടിയതാണ്. അപ്പോഴാണ് ഈ ഒരു അപകടം ഉണ്ടായത്. അപ്പോൾ ഇതാണ് കേട്ടോ ഈ കത്തി. ഞാൻ അധികം ഉപയോഗിക്കാറില്ല, എന്താണെന്ന് വെച്ചാൽ ഭയങ്കര മൂർച്ചയാണ്. ഒരു വട്ടം ഈ കത്തി ഉപയോഗിച്ച് എന്താ പറയുക, കഷ്ണം നുറുക്കിയപ്പോൾ എൻ്റെ കൈയൊന്ന് മുറിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ തുമ്പ് കൊണ്ടിട്ട്, തുമ്പ് നല്ല മൂർച്ചയാണ്. അന്ന് ഞാൻ അട്ടത്ത് കയറ്റിയതാണ് ഈ കത്തി. പക്ഷെ എൻ്റെ ഉപയോഗിച്ചിരുന്ന പഴയ കത്തിയുടെ മൂർച്ച തീരെ കുറഞ്ഞപ്പോഴാണ് കേട്ടോ ഞാൻ ഇതിപ്പോൾ ആദ്യം എടുത്തത്. ചെറുതായിട്ടൊന്ന് ബ്ലഡ് കണ്ടാൽ വരെ ബോധം പോകുന്ന ഒരു കൂട്ടത്തിലാണ് കേട്ടോ ഞാൻ. നിങ്ങൾ ആരെങ്കിലും അങ്ങനെയുള്ളവരുണ്ടോ? എങ്ങനെയാണ് ഞാൻ എൻ്റെ ഡെലിവറി പീരീഡ് ഹാൻഡിൽ ചെയ്തതെന്നുള്ളത് ഇന്നും ആലോചിക്കുമ്പോൾ എനിക്കൊരു പേടി സ്വപ്നമാണ് കേട്ടോ. പിന്നെ ഹസ്ബൻഡിൻ്റെ സപ്പോർട്ട് ഉള്ളതുകൊണ്ട് ആ ഒരു പീരീഡ് എങ്ങനെയോ ഞാൻ കഴിച്ചു കൂട്ടി. ദുബായിൽ ഞാൻ ടീച്ചറായി വർക്ക് ചെയ്തുകൊണ്ടിരുന്ന സമയത്താണ് കേട്ടോ ഞാൻ പ്രഗ്നൻ്റ് ആയത്. അന്ന് ഈ ബാഹുബലി സെക്കൻഡ് ഇറങ്ങിയ സമയമാണ് കേട്ടോ. അപ്പോൾ ഈ സന്തോഷ വാർത്ത അറിഞ്ഞപ്പോൾ ഏട്ടൻ എന്നെ അജ്മാനിലെ സിറ്റി സെൻറ്ററിൽ സിനിമ കാണിക്കാനായി കൊണ്ടുപോയി. ബാഹുബലി ഒരു 3 മണിക്കൂർ നീണ്ടു നിൽക്കുന്ന ഒരു സിനിമയായിരുന്നു കേട്ടോ. അന്ന് അവിടെ ഇരുന്നിരുന്ന് എനിക്ക് ഗ്യാസ് കയറി. അന്ന് തൊട്ട് പിടിച്ചതാണ് എൻ്റെ ഛർദി. അവിടെയൊക്കെ സ്കൂൾ ടൈം അറിയാലോ, രാവിലെ 6 മണിക്ക് എനിക്ക് ബസ് വരും കേട്ടോ. വീട്ടിലെ പണിയും ജോലിക്ക് പോകലും എല്ലാം കൂടിയായപ്പോൾ എനിക്ക് തീരെ വയ്യാണ്ടായിട്ടോ. അതിനിടയിൽ ഈ ഛർദിയും ഞാൻ ആകെ അവശ നിലയിലായി. പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് എനിക്ക് ജോലിയിൽ കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റാണ്ടായി കേട്ടോ. എന്താ വെച്ചാൽ ക്ലാസ് എടുക്കുന്നതിൻ്റെ ഇടയിൽ പോയി ഛർദ്ദിക്കേണ്ടൊക്കെ ഒരു അവസ്ഥയായിരുന്നു. അന്ന് അവിടുത്തെ ഞങ്ങളുടെ സൂപ്പർവൈസറായിരുന്ന നിഷ മാം എന്നെ കുറേ മോട്ടിവേറ്റ് ചെയ്യാൻ ശ്രമിച്ചു കേട്ടോ. എന്നോട് പറഞ്ഞിട്ടുണ്ട് ആള്, പ്രഗ്നൻസി ഒരു രോഗമല്ല, അതൊരു അവസ്ഥയാണ്, അത് കടന്നു പോകും, അതെല്ലാ സ്ത്രീകൾക്കും ഉള്ളതാണെന്നൊക്കെ പറഞ്ഞ് എന്നെ കുറേ ജോലി റിസൈൻ ചെയ്യുന്നതിൽ നിന്ന് പിന്തിരിക്കാനായിട്ട് കുറേ ശ്രമിച്ചു നോക്കി. പക്ഷെ ഒരു പുതിയ അമ്മ എന്നുള്ള നിലയ്ക്ക് എൻ്റെ വയറ്റിൽ വളരുന്ന ജീവനെ എങ്ങനെയെങ്കിലും പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ജോലി റിസൈൻ ചെയ്തു. പിന്നെ എന്നും ഈ ആശുപത്രി പോക്കും ട്രിപ്പ് ഇട്ട് കിടക്കലും ഒക്കെ കൂടി ആയപ്പോൾ ആകെ മെൻ്റലി ഞാൻ ഡൗൺ ആയിട്ടോ. 48 49 കിലോ ഉണ്ടായിരുന്ന ഞാൻ നേരെ 43 കിലോയിലേക്കാണ് കുറഞ്ഞത്. അത് കാരണം കൊണ്ട് എൻ്റെ ആദി ഇനിയും കൂടുതലായി. അങ്ങനെ കുറേ കുത്ത് കിട്ടി കുത്ത് കിട്ടി. എന്താ പറയുക, എനിക്ക് ഈ ഇഞ്ചക്ഷനോടുള്ള എൻ്റെ പേടി മാറിയിട്ടോ. ചോര കാണുമ്പോൾ ഉണ്ടാവുന്ന ആ പേടി ഒരിത്തിരി കുറഞ്ഞിട്ടുണ്ട്. അന്ന് ഡോക്ടേഴ്സ് വൊമിറ്റിങ് ഇല്ലാതിരിക്കാനുള്ള ടാബ്ലറ്റൊക്കെ തന്നിരുന്നു കേട്ടോ. പക്ഷെ ഞാൻ അത് കഴിച്ചില്ല. എന്നോട് ആരോ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ വൊമിറ്റിംഗ് ടാബ്ലറ്റ് കഴിക്കുന്നത് കുട്ടിക്ക് അധികം നല്ലതല്ല എന്നുള്ളത്. അതുകൊണ്ടാട്ടോ എനിക്ക് ഇത്രയും ഒരു ബുദ്ധിമുട്ട് വരാൻ കാരണം. പക്ഷേ പിന്നെ ഞാൻ നാട്ടിലേക്ക് വന്നപ്പോൾ ഞാൻ വൊമിറ്റിംഗ് ടാബ്ലറ്റ് എടുത്തിട്ടുണ്ടായിരുന്നു, അല്ലാണ്ട് എനിക്ക് പറ്റുണ്ടായിരുന്നില്ല.
അപ്പം ഞാൻ പറഞ്ഞു വന്നത്, നമ്മൾ വൊമിറ്റിംഗ് ഇല്ലാതിരിക്കാനായിട്ട് ടാബ്ലറ്റ് കഴിക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഒരു കുഞ്ഞു ജീവൻ വയറ്റിൽ വളർന്നു തുടങ്ങുമ്പോൾ തന്നെ ഒരു അമ്മയും ജനിക്കുകയാണല്ലോ. അപ്പോൾ പുതിയ അമ്മമാർക്ക് ഉണ്ടാവുന്ന എല്ലാ തരത്തിലുള്ള ആശങ്കകളും ടെൻഷനുകളും ഒക്കെ എനിക്ക് ആ സമയത്ത് ഉണ്ടായിരുന്നു കേട്ടോ. അത് കാരണം കൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് ഞാൻ നാട്ടിലേക്ക് പോരുകയാണ് കേട്ടോ ഉണ്ടായത്. എന്താ വെച്ചാൽ ഈ ഫ്ലാറ്റ് ജീവിതം എനിക്ക് പറ്റുണ്ടായിരുന്നില്ല, ഫുഡ് ഉണ്ടാക്കാൻ പറ്റുണ്ടായിരുന്നില്ല, അതൊന്നാമത്തെ കാര്യം. പിന്നെ ഉണ്ടാക്കിയ ഫുഡിൻ്റെ സ്മെല്ല് ഈ ഫ്ലാറ്റിൽ ഇങ്ങനെ തങ്ങി നിൽക്കുമല്ലോ. അപ്പം അപ്പുറത്തെ ഫ്ലാറ്റിൽ ചാള വറുത്ത് തുടങ്ങി, ഇവിടെ ഞാൻ ഛർദ്ദിക്കും, അങ്ങനെയായിരുന്നു. അങ്ങനെ ഒരു 2-3 മാസം അവിടെ പിടിച്ചു നിന്നിട്ട് ഞാൻ നാട്ടിലേക്ക് പോരുക ഉണ്ടായത്. എന്താ വെച്ചാൽ അവിടെ ഈ ഹോസ്പിറ്റലിൽ ട്രിപ്പ് ഇട്ട് കിടക്കുമ്പോൾ ഏട്ടനും ജോലിക്ക് പോകാനുള്ള ബുദ്ധിമുട്ട്, എൻ്റെ അടുത്ത് നിൽക്കാനുള്ള ബുദ്ധിമുട്ട്, അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. എനിക്ക് ഈ ഹോസ്പിറ്റലിൽ നല്ല ലക്ഷറി ട്രീറ്റ്മെൻറ്റൊക്കെ ആയിരുന്നു, ഫുഡൊക്കെ അടുത്തേക്ക് വരും. എന്നാലും കൂടെ ഒരാളില്ലാത്തതിൻ്റെ ടെൻഷൻ നന്നായിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ വീട്ടുകാരും ഇല്ല, ആരും ഇല്ലാത്തതിൻ്റെ ഒരു ടെൻഷനൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഈ ഫ്ലൈറ്റിൽ കയറാൻ വേണ്ടിയിട്ട് എന്നെ സ്ട്രെച്ചറിലാണ് കേട്ടോ കൊണ്ടുപോയത്. എനിക്ക് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു, എങ്ങനെ ഈ 4 മണിക്കൂർ ഫ്ലൈറ്റിൽ ഇരിക്കുന്നുള്ളത്. പക്ഷേ എന്തോ ഒരു ഭാഗ്യത്തിന് വലിയ കുഴപ്പമൊന്നുമില്ലാണ്ട് നെടുമ്പാശ്ശേരി എയർപോർട്ടിലെത്തി. നാട്ടിലെത്തിയപ്പോഴും ഛർദിയൊക്കെ തന്നെയായിരുന്നു കേട്ടോ. ത്രൂ ഔട്ട് 9 months എനിക്ക് ഛർദി തന്നെയായിരുന്നു. അപ്പം അങ്ങനെ ഞാൻ കഥ പറഞ്ഞ് എവിടെയോ എത്തി. അപ്പം ഞാനിപ്പോൾ ചൂടാക്കുന്നത് ഇന്നലെ പുറത്തുനിന്ന് ബിരിയാണി മേടിച്ചിട്ടുണ്ടായിരുന്നു. അതിൽ ബാക്കി വന്ന ബിരിയാണി ഒന്ന് ചൂടാക്കി എടുക്കുകയാണ്. പിന്നെ ഇപ്പോൾ നമ്മുടെ പപ്പായ കറി വയ്ക്കാനായിട്ട് നാളികേരവും പച്ചമുളകും ജീരകവും സവാളയൊക്കെ ഒന്ന് മിക്സിയിലിട്ടൊന്ന് അടിച്ചെടുക്കുകയാണ്. ഇതൊരു തനി നാടൻ കറിയാണ് കേട്ടോ. നിങ്ങൾ ഇത് ഉണ്ടാക്കിയിട്ടുണ്ടോ, കഴിച്ചിട്ടുണ്ടോ പപ്പായ കൊണ്ടുള്ള ഇങ്ങനെ കറി? ഉണ്ടെങ്കിൽ കമൻ്റ് ഇടാൻ മറക്കരുത് കേട്ടോ. പിന്നെ എൻ്റെ ടോ ഇത്തിരി കൂടുതലാണ് പലരും കമൻറ്റിൽ പറയുന്നുണ്ട്. ഞാനത് കുറയ്ക്കാൻ ശ്രമിക്കാം, എൻ്റെ ഒരു ശൈലി അങ്ങനെയായി പോയി. ഇത് അരോചകമാണെന്ന് ആരോ കമൻറ്റിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ ക്ഷമ ചോദിക്കുന്നു കേട്ടോ. പിന്നെ അതന്നെ വരിക എന്താണെന്നറിയില്ല. എന്തായാലും കുറയ്ക്കാൻ ശ്രമിക്കാം പരമാവധി. പിന്നെ എന്നെപ്പോലെ ഈ ഇഞ്ചക്ഷനൊക്കെ എടുക്കാനായിട്ട് പേടിയുള്ളവരുണ്ടെങ്കിൽ ഒന്ന് കമൻ്റ് ഇടണേ. എന്നെപ്പോലെ ഞാൻ മാത്രമാണോ അല്ലെങ്കിൽ വേറെ ആരെങ്കിലും ഉണ്ടോ എന്നറിയാൻ വേണ്ടിയിട്ടുള്ളൊരു ആകാംക്ഷയുടെ പുറത്താണ് ചോദിക്കുന്നത്. പിന്നെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് സപ്പോർട്ട് ചെയ്യുക, കമൻ്റ് ഇടുക കേട്ടോ.
അങ്ങനെ നമ്മുടെ നാടൻ പപ്പായ കറി ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഏട്ടന് ഞാൻ കൊടുക്കണത് ബാക്കി വന്ന ബിരിയാണിയാണ് കേട്ടോ. അത് വലിയ കേടുപാടൊന്നും സംഭവിച്ചിട്ടില്ല. പപ്പായക്കറി ടേസ്റ്റ് ചെയ്ത് നോക്കിയപ്പോൾ നമ്മുടെ നാടൻ പപ്പായ കൊണ്ട് ഉണ്ടാക്കണ ആ ഒരു ടേസ്റ്റ് വന്നിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. എന്താണെന്ന് വെച്ചാൽ ഇത് വാടിപ്പഴുത്ത ഒരു പപ്പായ ആയിരുന്നു, മധുരം തീരെ കുറവായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ കുറച്ച് പഞ്ചസാരയും കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നാലാണ് ആ ഒരു തനിനാടൻ ടേസ്റ്റ് വരുള്ളൂ.